Mallu clashിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. North East United FC versus Kerala Blasters. ISLൽ Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഹെവേ മത്സരമാണ്. നോർത്ത് ഈസ്റ്റിന്റെ ആണെങ്കിൽ ആദ്യ ഹോം മത്സരവും. കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നോർത്ത് ഈസ്റ്റ് പഴയൊരു നോർത്ത് ഈസ്റ്റേ അല്ല. കറന്റ്ലി ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യന്മാരും ISLൽ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ ഒരു മത്സരം വിജയിക്കുകയും ഒരു മത്സരം പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തുകൊണ്ട് മികച്ച രീതിയിലുള്ള ഫോമിൽ തന്നെയാണ് ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരാജയമുണ്ടെങ്കിൽ അത് മോഹൻ ബഗാനെതിരെയാണ്. റഫറിയുടെ ഒരു തെറ്റായ തീരുമാനത്തിന് പിന്നാലെയായിരുന്നു നോർത്ത് ഈസ്റ്റിന് ഇത്തരത്തിലൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇത്തരത്തിൽ തന്നെയാണ്. പഞ്ചാബ് എഫ്സിയോട് ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെട്ടതിന് ശേഷം ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തിൽ ശക്തമായി തിരിച്ചു വന്നുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ഹെവേ മത്സരത്തിനായി ഒരുങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇതിലേറെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് തൃപ്തി നൽകുന്ന മറ്റൊരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ മജീഷ്യൻ അഡ്രിയാൻ Luna north ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തിനായി അവൈലബിൾ ആയിരിക്കുമെന്നൊരു കാര്യമാണ്. നോർത്ത് ഈസ്റ്റിലേക്ക് പുറപ്പെട്ടിട്ടുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ അഡ്രിയാൻ ലൂണ ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ട്രാവൽ ചെയ്യുന്ന പിക്ചറുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരത്തിൽ മിക്കാഹൽ സ്റ്റേറുടെ പ്ലാനിങ്ങിൽ ലൂണ ആദ്യ ഇലവനിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇങ്ങനെ വരുമ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലുണ്ടായിരുന്ന വിദേശ താരങ്ങളിൽ നിന്ന് ആരാകും പുറത്തു പോകുക എന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും നമുക്ക് സാധ്യതാ ലൈനപ്പിലേക്ക് കടക്കുന്നതിന് മുൻപ് ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കാം. 20 മത്സരങ്ങളിലാണ് ഇതുവരെയും ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടുള്ളത്. 8 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ട്. 5 മത്സരങ്ങൾ നോർത്ത് ഈസ്റ്റും വിജയം കണ്ടെത്തിയിട്ടുണ്ട്. 7 മത്സരങ്ങൾ സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്. എന്നാൽ ഈ 20 മത്സരങ്ങളിൽ നിന്ന് 22 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിന്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് ആണെങ്കിൽ 15 ഗോളുകൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. അങ്ങനെ കണക്കിന്റെ കാര്യങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് മുൻതൂക്കമുണ്ടെങ്കിൽ പോലും ഈ ഒരു സീസണിലെ നോർത്ത് ഈസ്റ്റിനെ ഭയക്കേണ്ടതുണ്ട്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ മിക്കാഹൽ സ്റ്റേറയുടെ സ്ഥിരം ഫോർമേഷനായ 4-3-3 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിനെതിരെയും ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ മിലോസും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും ഇറങ്ങും. റൈറ്റ് ബാക്കിൽ നമുക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സന്ദീപ് സിംഗിന് പകരമായിക്കൊണ്ട് നമുക്ക് ഐബൻ ഡോഹ്ലിങ്ങിനെ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗും സ്ഥാനമുറപ്പിക്കും. ഇത്തരത്തിലൊരു ഡിഫൻസീവ് ലൈനപ്പുമായിട്ടാകും ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിനെതിരെ ഇറങ്ങാൻ പോസിബിലിറ്റീസ് തെളിഞ്ഞു വരുന്നത്. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് വിപിൻ മോഹനനും അതുപോലെ തന്നെ ഫ്രെഡിയും ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ആണ് നിലവിലിപ്പോൾ തെളിഞ്ഞു വരുന്നത്. അഡ്രിയാൻ ലൂണ ആദ്യ ഇലവനിലേക്ക് വരുമ്പോൾ കൊയ്ഫിനെയാകും ബ്ലാസ്റ്റേഴ്സ് പരിശീലകന് ബെഞ്ചിലിരുത്തുക. ഇരുവർക്കുമൊപ്പം ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിൽ അഡ്രിയാൻ ലൂണയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മുന്നേറ്റ നിരയിലേക്ക് കടക്കുകയാണെങ്കിൽ വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് KP രാഹുലും അതുപോലെ തന്നെ നോഹ സദോരിയും ഉണ്ടാകും. പ്രോപ്പർ സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസിനെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലൊരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിനെതിരെ പരീക്ഷിക്കാൻ സാധ്യതകൾ തെളിഞ്ഞു വരുന്നത്. ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഞായറാഴ്ച നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.